ആ, എന്താ സംഭവം ഇത്? കണ്ടില്ലേ? ഏ?
നിങ്ങളിപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ കണ്ട ശ്രുതി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? അവർ ചിരിക്കുന്ന ചിരി കണ്ട നിങ്ങൾ, വയനാട്ടിലെ ദുരന്തം കാരണം അവരുടെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ടു, എന്നിട്ടും ചിരിക്കുന്ന ചിരിയാണത്. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ളത്. നമുക്ക് ഏതായാലും കാര്യത്തിലേക്ക് കടക്കാം. ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. ഇപ്പോൾ ഈ അടുത്തുവരെ ന്യൂസിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. ശ്രുതിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വയനാട്ടിലെ ദുരന്തം കാരണം അവരുടെ കുടുംബത്തിലെ എല്ലാവരെയും അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അന്ന് ശ്രുതി ആ ഒരു സമയത്ത് ജോലിക്ക് പോയത് കൊണ്ട് ശ്രുതിക്കൊന്നും തന്നെ സംഭവിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ തൻ്റെ കൂടെയുള്ള എല്ലാവരെയും നഷ്ടപ്പെട്ട ആ ഒരു സമയത്താണ് ജെൻസൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതിന് മുൻപ് തന്നെ അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. ആ ദുരന്തം നടക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിവാഹത്തിന് നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ദുരന്തം വയനാട്ടിൽ ഉണ്ടാകുന്നതും ശ്രുതിയുടെ കുടുംബക്കാരെല്ലാവരും തന്നെ അവിടെ നഷ്ടമാകുന്നതും. അങ്ങനെ ഇരിക്കെ ജെൻസൻ പിന്നീട് ഒരു താങ്ങും തണലുമായിട്ട് ശ്രുതിയുടെ ജീവിതത്തിലേക്ക് വരികയാണ്. പിന്നീട് ജെൻസൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ കൂടെ ദൈവം അങ്ങോട്ട് വിളിച്ചു എന്നുള്ളതാണ്. ഒരു വാഹന ആക്സിഡന്റിൽ ജെൻസനെയും തിരികെ വിളിച്ചു. അതാണ് സംഭവിച്ചത്. പിന്നീട് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ശ്രുതിയുടെ ജീവിതം തന്നെ അങ്ങ് എന്താ പറയുക, വളരെ ഡൗൺ ആയി പോയി എന്നുള്ളതാണ്. കാരണം ഒരു ദുരന്തത്തിൽ നിന്നും കരകയറി വരുന്നേ ഉള്ളൂ. ആ ഒരു സമയത്താണ് പിന്നീട് തൻ്റെ കൂടെ നിന്നിരുന്ന ജെൻസൻ എന്ന് പറയുന്ന വിവാഹം കഴിക്കാൻ നിന്നിരുന്ന ആ ജെൻസനെ കൂടെ നഷ്ടമാകുന്നത് അല്ലേ? സ്വാഭാവികമായിട്ടും ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത അത്രയും വേദന മാത്രമാണ് ശ്രുതിക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ശ്രുതിയെക്കുറിച്ച് ആദ്യം വന്നിരുന്ന ആ ഒരു വാർത്തയൊന്ന് കേട്ടു നോക്കാം. വയനാട്ടിൽ ആ ദുരന്തം നടന്ന സമയത്ത് വന്ന അവരുടെ കുടുംബത്തെ ചൊല്ലിയുള്ള ആ ഒരു വാർത്തയൊന്ന് കേട്ടു നോക്കാം. ഒരു പക്ഷെ അറിയാത്തവരുണ്ടാകും, അവർക്ക് വേണ്ടിയിട്ട് മാത്രം.
ദുരന്തങ്ങൾ വിടാതെ പിന്തുടരുകയാണ് ശ്രുതിയെ. കുടുംബത്തിലെ 9 പേരെയാണ് ഉരുൾ കൊണ്ടുപോയത്. അച്ഛന്റെയും സഹോദരിയുടെയും മൃതദേഹം തിരിച്ചറിഞ്ഞെങ്കിലും അമ്മയുടെ മൃതദേഹം കണ്ടെത്താൻ വൈകി. ഒടുവിൽ DNA പരിശോധനയ്ക്ക് ശേഷം അമ്മയുടെ ശരീരഭാഗം അടക്കം ചെയ്ത സ്ഥലത്ത് ജെൻസനൊപ്പം എത്തിയ ശ്രുതി ഒരു കണ്ണീരോർമ്മ.
ഓഗസ്റ്റ് 30 അന്നായിരുന്നു അമ്മ സബിതയെ അടക്കിയ സ്ഥലം ശ്രുതി തിരിച്ചറിഞ്ഞത്. ജെൻസന്റെ കൈപിടിച്ച് മേപ്പാടിയും കടന്ന് പുത്തുമലയിലെ പൊതുശ്മശാനത്തിലെത്തി. അമ്മ ഉറങ്ങുന്ന സ്ഥലത്ത് മരവിച്ച ഹൃദയത്തോടെ നിന്നു. ശ്രുതിയെ വീഴാതെ ചേർത്ത് പിടിച്ചത് ജെൻസനായിരുന്നു. ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവരാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. അച്ഛന്റെ 2 സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരെ നഷ്ടമായി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായിരുന്ന ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന 15 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും വീടടക്കം ഉരുൾ കൊണ്ടുപോയിരുന്നു. അപ്പോഴൊക്കെയും വീണു പോകാതെ ശ്രുതിയെ താങ്ങി നിർത്തിയത് ജെൻസനായിരുന്നു. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള
അപ്പൊ ഇതായിരുന്നു സംഭവം. വയനാട്ടിൽ ആ ഒരു ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ വലിയ രീതിയിലുള്ള നഷ്ടമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? അപ്പൊ അതിൽ ശ്രുതിയെ കൂടാതെ എത്രയോ അധികം ആളുകൾ ഇതുപോലെ ഉണ്ട്. പക്ഷേ ശ്രുതിയുടെ വാർത്തയെല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേയധികം ആളുകൾ, ശ്രുതിയുടെ കുടുംബത്തിലുള്ള കുറേയധികം ആളുകളെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശ്രുതി പിന്നീട് തനിച്ചായി എന്നുള്ളതാണ്. അങ്ങനെ തനിച്ചാവാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ജെൻസൻ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. ഒരു താങ്ങും തണലുമായിട്ട് എല്ലാത്തിനും പിന്നെ ജെൻസൻ അങ്ങോട്ട് കടന്നു വരികയായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കെ ജെൻസനെയും പിന്നീട് ദൈവം തിരിച്ചു വിളിച്ചു എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആ ഒരു വാർത്ത കൂടി ഒന്ന് കേട്ടു നോക്കാം.
നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവരെല്ലാവരും മരണപ്പെട്ടതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ആഗ്രഹം. അതിനിടയിലാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസൻ ശ്രുതിയെ വിട്ട് മണ്ണോട് ചേരുന്നത്.
അപ്പൊ ഇതാണ് സംഭവം. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അന്നിത് വളരെ വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് വെച്ച് തന്നെന്ന് മാത്രമേ ഉള്ളൂ, വീഡിയോ കാണുമ്പോൾ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ആ ഒരു സ്ഥാനത്തേക്ക് പിന്നീട് ജെൻസൺ വരികയാണ്. പക്ഷേ ജെൻസനും അവിടെ നിൽക്കാൻ സാധിച്ചില്ല. ദൈവം പിന്നീട് അങ്ങോട്ട് വിളിച്ചെടുത്തു എന്നുള്ളതാണ്. അവിടെ വീണ്ടും ശ്രുതി ഒറ്റപ്പെട്ടു പോവുകയാണ്. ശ്രുതിക്കും തന്നെ കാര്യമായിട്ടുള്ള പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിക്ക് വീട് വെച്ച് നൽകാനായിട്ട് കുറേയധികം ആളുകൾ രംഗത്ത് വരുന്നത്. അങ്ങനെ ശ്രുതിയുടെ വീടിന്റെ തറക്കല്ലിടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഈ കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത്. ഏതായാലും നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നേരെ നേരെ പിന്നെ വീട്ടിൽ പോയിട്ട് വീണ്ടും ശ്രീ ഡെനിഷും ഇനോക്കും നേരത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും അവരുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം അവരേറ്റെടുത്തതിനുള്ള വലിയ ആശ്വാസവും നന്ദിയും ഹൃദയത്തിൽ ചേർത്ത് നിർത്തി അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ അതിജീവനത്തിന്റെ കരുത്തുറ്റ ഒരു മുഖമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി. ശ്രുതിക്ക് 30 ലക്ഷം രൂപ ചെലവ് വരുന്നതായ 1500 സ്ക്വയർ ഫീറ്റ് വീടാണ്. നമ്മൾ കരുതിയതിനേക്കാൾ കൂടുതൽ കരുത്തോടു കൂടിയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു.
അപ്പൊ ഇതായിരുന്നു ആ ഒരു ചടങ്ങ്. 30 ലക്ഷം രൂപ എങ്ങാണ്ട് ചിലവ് വരുന്ന വീടാണ് ശ്രുതിക്ക് വെച്ച് കൊടുക്കുന്നത്. എല്ലാവരും കൂടിയിട്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട് തന്നെയാണ് ശ്രുതിക്ക് വെച്ച് നൽകുന്നത് അല്ലേ? വളരെ നല്ല കാര്യം. കാരണം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരാളെ താങ്ങി നിർത്തുക എന്ന് പറയുന്നത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിന്റെ പിറകിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണോ അവർക്കൊക്കെ നമ്മൾ നന്ദി പറയണമെന്നുള്ളതാണ്. കാരണം അവരുടെ സാഹചര്യം അങ്ങനെയാണ്, കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ നമ്മളുടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവര് അവിടെ ചിരിച്ചു പോയി എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ടു. ജെൻസനെ അഥവാ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന ജെൻസനെ പോലും നഷ്ടപ്പെട്ടിട്ട് പോലും ശ്രുതി ഇവിടെ ചിരിക്കുകയാണ് ചെയ്തതല്ലേ? നിങ്ങൾ കണ്ടില്ലേ അത്? അതാണ് ഇവിടെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായി മാറിയിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ചിരിക്കുന്ന ആ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
ആ എന്തത് സംഭവം ഇത്? കണ്ടില്ലേ? ഓരോന്നും തിരിച്ചു വരും. ഈ ലാൻഡ് സ്ലൈഡ് ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഭാവിയിൽ വേണമെങ്കിലും മാനേജർ എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. അല്ലേ? ഇനിയിപ്പോ എന്ത് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാം.
അപ്പൊ ഇതായിരുന്നു സംഭവം. തറക്കല്ലിടുന്ന ആ ഒരു സമയത്ത് ശ്രുതി നന്നായിട്ട് ചിരിക്കുന്നുണ്ടല്ലേ?
പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും അത് തീരെ പിടിച്ചില്ല എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ശ്രുതി ഒരിക്കലും ചിരിക്കാൻ പാടില്ല. കാരണം ശ്രുതിയുടെ കുടുംബത്തിലെ 9 ആളുകൾ പോയിട്ടുണ്ട്. ആ ഒരു ദുരന്തം കാരണം ശ്രുതിയുടെ കുടുംബത്തെ എല്ലാവരെയും ശ്രുതിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കൂടാതെ അതെല്ലാം കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ നിന്നിരുന്ന ജെൻസനെ കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ സമയത്ത് ശ്രുതി ഇങ്ങനെ ചിരിക്കാൻ പാടില്ലായിരുന്നു. കാരണം അവരെ കാണുന്ന സമയത്തെല്ലാം അവർ വളരെ ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. കൂടാതെ ചിരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള സങ്കടവും കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് കുറേയധികം വ്യക്തികൾ പറയുന്നത്. ഞാൻ അങ്ങനെയുള്ള കാര്യമൊന്നും പറയുന്നില്ല, ആദ്യമേ പറഞ്ഞു തരാം. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഒരാൾ എപ്പോൾ ചിരിക്കണം എപ്പോൾ കരയണം എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതിൽ നമ്മൾ ഇടപെടുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. പല ആളുകളും ഈ വീഡിയോസിന് താഴെ വന്ന് കമന്റ് ഇടുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഒരു 99% ആളുകളും നെഗറ്റീവ് കമന്റുകൾ, വിമർശനം മാത്രമേ പറയുന്നുള്ളൂ. എന്തിന് ചിരിക്കുന്നു? ഞാനതാണ് ആലോചിച്ച് നോക്കുന്നത്. ഇവരൊക്കെ പിന്നെ ദിവസം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. ഇവർക്കൊന്നും ചിരിക്കാൻ പറ്റത്തില്ലേ? ഇനിയിപ്പോൾ ഞാനിത് തെളിവില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മെക്കെട്ട ആളുകൾ കയറും. ഏതായാലും ഞാനിവിടെ 2-3 കമൻറ്റുകളൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. കൂടുതലും നമ്മൾ വായിക്കുന്നില്ല, കാരണം കുറേയധികം കമൻറ്റുകൾ വായിക്കുമ്പോൾ ഒരു ചെറിയൊരു ചടപ്പുണ്ട്. കാരണം ഇന്നത്തെ ഒരു കണ്ടന്റും അത് തന്നെയായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു 2 കമൻറ്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അപ്പോൾ ഏതായാലും അതിൽ ഒന്നാമത്തെ ഒരു കമൻറ്റ് വായിക്കാം. 9 പേര് മരിച്ച ശേഷവും ഈ കുട്ടിയെ കാണിച്ചപ്പോൾ യാതൊരു സങ്കടവുമില്ലായിരുന്നു. ഇന്നിപ്പോൾ 9-ന് 10 ആൾ. ആ പാവം പയ്യനെ കൂടെ ചേർത്ത് നഷ്ടമായിട്ടും അവൾക്ക് യാതൊരു ഭാവവ്യത്യാസവുമില്ല. അതായത് ഈ പറയപ്പെടുന്ന ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് കുടുംബത്തിൽ 9 പേരെ നഷ്ടപ്പെട്ടു. പിന്നെ ജെൻസൻ എന്ന് പറയുന്ന വ്യക്തിയെ കൂടെ കൂട്ടിയിട്ട് 10 പേരെ നഷ്ടപ്പെട്ടു അല്ലേ? ആ സമയം മുതൽ ഇവർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള ഭാവവ്യത്യാസവുമില്ല. അതായത് മുഖത്തൊരു സങ്കടം പോലും ഇല്ല എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ കൂടെ കൂടെയുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവർ ജീവിതകാലം മുഴുവൻ കരയണം, അതുപോലെ തന്നെ ഒന്ന് ചിരിക്കാൻ പോലും പറ്റത്തില്ല. ആ കാര്യമാണ് നിങ്ങളൊക്കെ ഇവിടെ ആലോചിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങളൊക്കെ ചിന്തിച്ച് വെച്ചിട്ടുള്ളത്. ഈ കമൻറ്റ് എഴുതിയ ആളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇതുപോലൊരു അവസ്ഥ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ചിരിക്കത്തില്ലേ? ഞാൻ അത് മാത്രമേ ഇവിടെ ആലോചിക്കുന്നുള്ളൂ. സങ്കടമുണ്ടാകും. സങ്കടം അത് ചില ആളുകൾക്ക് മനസ്സിലായിരിക്കും, ചിലവർക്കത് പുറത്ത് കാണിക്കാൻ തോന്നും. അങ്ങനെയാണ് പല വ്യക്തികളും പല പോലെയാണ്. അതൊക്കെ ചിന്തിക്കടേ. എന്നിട്ട് കുറച്ച് അന്തം വെച്ച് വർത്തമാനം പറയേ. എന്തോന്നറിയ കഷ്ടമുണ്ട്. ഇതിലടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവക്ക് എന്ത് വിഷമം, പോയത് ആ പാവം ചെറുക്കൻ്റെ വീട്ടുകാർക്ക്. അല്ലെങ്കിലും ഇവളെ സമ്മതിക്കണം, ഒരു വിഷമവുമില്ല, ഒരു കണക്കിന് ഇവളെ സമ്മതിക്കണം. എന്തോന്നല്ലേ, ഇവൾക്ക് എന്ത് വിഷമമെന്നാണ് ഇവിടെ കമന്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക്? ഞാൻ അതാണ് ആലോചിച്ചു പോകുന്നത്. കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടുമടേ. നിങ്ങൾ കണ്ടില്ലേ, ആ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് പോയി, ഇവൾക്കൊരു വിഷമവുമില്ല, അല്ലെങ്കിൽ ഇവളെ സമ്മതിക്കണം. കാരണം അവർ ചിരിക്കല്ലേ ചെയ്തത്. അവർ ഇനി സന്തോഷിക്കാനേ പാടില്ല. ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എല്ലാവരെയും നഷ്ടപ്പെട്ടു, ഇനി ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഓരോരുത്തരും അടിച്ചിറക്കി വിടുന്നത്.
കഷ്ടമുണ്ടല്ലേ, കഷ്ടമുണ്ട്. ചിന്തിച്ചിട്ട് വർത്തമാനം പറയണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ ആളുകളും പല ആളുകളും പല ടൈപ്പാണ്, പല മൈൻഡാണ്. ചില ആളുകൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താ പറയുക, പറ്റി അങ്ങ് ഡൗൺ ആകും. അവർ കരഞ്ഞിട്ടും സങ്കടപ്പെട്ടിട്ടും നിലവിളിച്ചിട്ടും ഒക്കെ തന്നെയായിരിക്കും. എന്നാൽ ചില ആളുകൾ അതെല്ലാം തരണം ചെയ്യാൻ കഴിവുള്ള മനസ്സുള്ള വ്യക്തികളായിരിക്കും. അത് മനസ്സിലാക്കണം. എന്നിട്ട് വർത്തമാനം പറയും. വെറുതെ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് എന്തോ നടി അവരുടെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. കൂടെയുള്ള എല്ലാവരെയും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. എന്നിട്ടിപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്ന കാര്യമോ, ഓരോ ആളുകൾ ഇങ്ങനെയുള്ള കാര്യമാണ് വിളിച്ചു പറയുന്നത്. ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഈ കമൻ്റ് ഇട്ടവരോട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കഷ്ടമുണ്ട്, കഷ്ടമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. എപ്പോൾ ചിരിക്കണം, എപ്പോൾ കരയണം, ഏതോ സമയത്തും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് അപ്പഴേ മനസ്സിലാകത്തുള്ളൂ. ഏതായാലും ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇത്രത്തോളം വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ലടേ. നമുക്ക് ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. പല വ്യക്തികളും പല മൈൻഡുള്ള ആളുകളാണ്. ചിലർക്ക് സങ്കടം തീരെ സഹിക്കാൻ പറ്റത്തില്ല, എന്നാൽ ചിലർക്ക് അതെല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ടേക്ക് ജീവിച്ചു പോകാനും കഴിയും. അത്ര ചിന്തിച്ചാൽ മതി. ഏതായാലും ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.